ഹലോ കൂട്ടുകാരെ, ഞാനിന്നിവിടെ ഈസി സിമ്പിൾ ചിക്കൻ ബർഗർ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ച ബോൺലെസ് ചിക്കനാണ് എടുക്കേണ്ടത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ചിക്കൻ എടുക്കുന്നതിന് അനുസരിച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി എന്നിവ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ പെരുംജീരകമാണ്, വലിയ ജീരകം, അതും ഒരു കുറ ഒരു സ്പൂണോളം അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പും കൂടി ചേർത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കണം. എന്നെ ഇത് ഉണ്ടാക്കാൻ സഹായിക്കാൻ ഒരാളും കൂടിയുണ്ട്. എൻ്റെ വേറെ ആരുമല്ല, എൻ്റെ മോൻ തന്നെയാണ്. അവനാണ് ഇതെല്ലാം എന്നെ സഹായിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ അടിച്ചെടുക്കുമ്പോൾ ഈ ഒരു രൂപത്തിലാണ് കിട്ടുന്നത്. ഇനി ഇതിൽ നിന്ന് ഓരോ ബൗളിന് വേണ്ടി കയ്യിലെടുത്തിട്ട് ഉരുട്ടി അതിനെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കുക. ഇത് നല്ല തിക്കായിട്ട് കൊടുക്കാം, തിന്നായിട്ടും പരത്തിയെടുക്കാം. ഞാനിവിടെ ഒരു തിൻ സൈസിലാണ് പരത്തിയെടുത്തിരിക്കുന്നത്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് അതിലാവശ്യത്തിന് എണ്ണ ഒഴിച്ച് ഈ നമ്മൾ റൗണ്ട് ഷേപ്പിലാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ഇതിനെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് വശവും മറിച്ചും തിരിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം ബർഗറിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസാണ് എടുക്കേണ്ടത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സവാള, തക്കാളി, വെള്ളരിക്ക, ക്യാപ്സിക്കമാണ്. എൻ്റെ കയ്യിലിപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തത്. ഇതിലേക്ക് നമുക്ക് ക്യാബേജ് വേണമെങ്കിൽ ക്യാബേജിൻ്റെ ലീഫ് ചേർക്കാം. ക്യാബേജിന് പകരം ലെറ്റ്യൂസ് ഉണ്ടെങ്കിൽ ലെറ്റ്യൂസും ചേർക്കാം കേട്ടോ. ഇപ്പോൾ അതൊന്നും എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇതിൽ ഇത് ഇത്രയും ചേർത്തത്. ഇനി ഇതിൻ്റെ ബർഗറിൽ സ്പ്രെഡ് ചെയ്യാനുള്ളൊരു ഇത് സ്പ്രെഡ് തയ്യാറാക്കുകയാണ്. അതിനായിട്ട് എടുക്കേണ്ടത് മയണൈസും ടൊമാറ്റോ കെച്ചപ്പുമാണ്. അത് രണ്ടും എടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു രൂപത്തിൽ കിട്ടും. ഇനി ഇതാണ് നമ്മൾ അതിൻ്റെ സ്പ്രെഡായിട്ട് ഉപയോഗിക്കുന്നത്. ബർ ഇനി അടുത്തതായിട്ട് ബർഗർ ബൺ. ഞാനിവിടെ നാല് ബർഗർ ബണ്ണാണ് എടുത്തിട്ടുള്ളത്. അതിനെ നാലിനെയും രണ്ടായി കട്ട് ചെയ്ത് വയ്ക്കുന്നുണ്ട്. കട്ട് ചെയ്ത് വച്ചതിന് ശേഷം ഒരു പാനിലേക്ക് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. ബട്ടർ ഇല്ലെങ്കിൽ ഗീ ആഡ് ചെയ്താലും മതി. അതിട്ട് കൊടുത്തതിന് ശേഷം ഈ ബർഗർ രണ്ടായി മുറിച്ച ബർഗറിനെ അതിലൊന്ന് വെച്ച് ഒന്ന് അകം ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആവുന്നത് വരെ ഈ ഒരു പരുവം ആവുമ്പോൾ എടുക്കാവുന്നതാണ്. അങ്ങനെ നാലും ഞാനങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ ഇത് സ്പ്രെഡ് തേച്ച് ആദ്യം ഈ ഫസ്റ്റ് ബർഗർ ബണ്ണിൻ്റെ അകത്ത് സ്പ്രെഡാണ് തേക്കേണ്ടത്. ആ സ്പ്രെഡ് തേച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് വയ്ക്കാവുന്നതാണ്. വെജിറ്റബിൾസും വച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ചിക്കൻ്റെ ഈ ഫ്രൈ ചെയ്ത പീസ് വയ്ക്കുന്നത്. ഇനി ഇത് കവർ ചെയ്യാനുള്ള ബർഗർ ബണ്ണിൻ്റെ മുകളിലായിട്ട് ഞാൻ ടൊമാറ്റോ സോസാണ് തേച്ചത്. ഇനി ചിക്കൻ പീസിൻ്റെ മുകളിലായിട്ട് ചീസ് സ്ലൈസ് വയ്ക്കുക. അതിൻ്റെ മുകളിൽ ബർഗർ ബണ്ണിൻ്റെ മറ്റേ പീസും കൂടി വെച്ച് ക്ലോസ് ചെയ്തെടുക്കുക. ഇനി ഈ ചീസ് ഒന്ന് മെൽറ്റാവാനും ബർഗർ ഒന്ന് സോഫ്റ്റ് ആവാനും വേണ്ടിയാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്. ഒരു ഒരു മിനിറ്റ് സ്റ്റീം ചെയ്തെടുത്താൽ മതി. അങ്ങനെ ടേസ്റ്റി ചിക്കൻ ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, bye bye, see you.